അമ്മായി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ.
വലിയ വിളക്കൊക്കെ കത്തിക്കാന്ന് അമ്മ വിചാരിച്ചേ.
ഇത് പിടിച്ചേ.
ശരിയല്ലേ?
പിടിച്ചോ, ഇത് പിടിച്ചോ.
മോളെ നല്ല കാറ്റുണ്ട്.
എന്താ? നല്ല വിലയുടെ ഐഫോണിന്റെ അടുത്തേക്ക് വെക്കാൻ പറ്റും. കണ്ണന്റെ പണിയാ. അതില് പബ്ജി ഉണ്ട് ഇത്രടാ. പബ്ജി ഞങ്ങൾ ഇന്നലെ ഒന്ന് കളഞ്ഞു. എന്നാ ഇനി വേറെ ഉണ്ടോ? അമ്മ വരേ.
വിളമ്പിക്കോ, വിളമ്പ് വിളമ്പടാ.
Happy birthday. അങ്ങോട്ട് എടുക്കട്ടാ. ഇത് ഏട്ടൻ തന്നത്. ഇത് ഏട്ടനെ തരാൻ പറഞ്ഞിട്ട് ഞങ്ങളോട് മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചതാ ഏട്ടൻ.
ആ മുരളിയല്ലേ?
ആ, മുരളി.
ആ വിളിക്കാന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ഈ ഫോട്ടോ.
ആ വിളിക്കാൻ ഞാൻ കാലത്ത് രേഷ്മോട് വിളിച്ചു.
അതെ അതെ അതെ.
ചോറ് വിളമ്പിക്കോളാം.
പോയിച്ചേ, വരൂ. പോയിച്ചേ അമ്മ, അവര് മാമ ഇരുന്നു.
മാമ
ആ, മനു മനു അവരുത്താ.
അല്ല, നിങ്ങളെന്നാ?
ഞാനും മനുവൊക്കെ അവിടെ ഇരിക്കാം.
ചെറുതോ?
ഏ?
ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ.
എന്താ?
വലിയതായില്ലേ? ഇപ്പോഴത്തെ ഹോട്ടലില്ലേ ഇപ്പൊ?
മാമ എടുത്തോളൂ.
ഇപ്പോഴത്തെ ഹോട്ടലില്ലേ? മാമ ഇരിക്കേ.
മനു ഇരിക്കടാ. നോക്കി എടാ, മനു മനു, നമുക്ക് വേഗം പോണ, വേഗം പോണോ. എപ്പോഴാ പോണേ? ചോറും ബാബ എപ്പോഴാ പോണേ? ഏ?
കുറച്ചുകൂടെ ഇറങ്ങും.
ഇപ്പൊ പോണ വഴിക്കാ.
അമ്മ ഇതേ പോണ്ടേ, ഇതേ പോണ്ടേ. പോയിച്ചേ, കുറച്ച് ഞാൻ വിളിക്കാം.
അരിയും പൂവിടണം, അരിയും പൂവിടണം.
കുറച്ച് മിനിറ്റ്, കുറച്ച് മിനിറ്റ്. ആ, ഒരു കാര്യം.
ഇവിടെ ഒരാളിരുന്നോ?
അങ്ങനെ അങ്ങനെ നീക്കാൻ ഇറങ്ങിയാൽ മതി. ഇളക്കണ്ട, ഇളക്കണ്ട.
ഇരിക്കേ. അത്ര വലിയ
അവിടെ.
മനുവോ, ഈ വീഡിയോ ഒക്കെ അയച്ചു തരണം കേട്ടോ, മാമക്ക് ഇടണം.
എവിടെ ഇരിക്കാനാണ് ദേ ആള് വരുന്നത്?
സ്ഥലം ഉണ്ടാവോ?
പിന്നെന്തോ സുഖമായിട്ടിരിക്കാതെ എനിക്ക് തരാൻ. ഇവിടെ
അപ്പൊ എല്ലാവർക്കും ഇരിക്കാം, എല്ലാവർക്കും ഇരിക്കാം.
അപ്പൊ എങ്ങനെ?
ഈ അവിടെ നിന്നോ. അച്ഛാ നിന്നോ.
എന്നാ മാമ കുറച്ചും.
അയ്യോ, അതിനെ കിടക്കാൻ പാടാ.
അതെ അമ്മ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ അമ്മ നോക്കട്ടെ. ഇതാ ഇതാ, ഇത് നോക്കട്ടെ.
അമ്മ ഇനി എങ്ങനെ പോയി?
ഇതാ. അമ്മ നോക്കളെ, ഇത് നോക്കളെ, അമ്മ നോക്കളെ. അത് പാടുവോ? പാടുവോ? ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോണം, ഇങ്ങനെ പോണ്ടി. അമ്മമ്മേ, അമ്മമ്മേ, ഇങ്ങോട്ട് വരട്ടോ, അങ്ങനെ പോയിക്കോട്ടോ, ഇങ്ങോട്ട് നടക്കില്ല.
അമ്മമ്മക്ക് നടക്കില്ല. അല്ല, അമ്മ അച്ഛൻ ചോറ്, അമ്മ ചോറ് വിളമ്പണതല്ലേ, അതാണ്.
ആ ചോറുമ്പോ ഇങ്ങനെ പോണം.
അമ്മ അവിടെ നിന്നോർത്ത്.
ഞാൻ സെറ്റാക്കി തരാം.
ഭക്ഷണമൊക്കെ മോശട്ടോ, ഉള്ള പോലെ ഉള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഈ ചോറ് എടുക്കാൻ പറ്റുമോ? അതിന്റെ മുകളിൽ എന്തേലും ഇടണോ?
മോള് വേഗം പോണാ?
ഏ?
വേഗം പോണാ?
ആടാ, കണ്ണനോട് പറഞ്ഞിട്ടില്ലടാ.
അയ്യോ.
ഇങ്ങോട്ട് വരുന്ന കാര്യാ.
അവനറിയില്ല.
ഇപ്പൊ രണ്ടു പ്രാവശ്യം നിങ്ങൾ വരുന്നിങ്ങനെ.
ആടാ. ഇന്നാള് അറിഞ്ഞ വഴിക്ക് എന്നോട് പറഞ്ഞേ അന്ന്.
Navya, ഇതിൽ ഉപ്പില്ലട്ടോ, ഉപ്പില്ലട്ടോ.
എന്താ പറഞ്ഞേ?
ഇത് കഴിക്കാൻ ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല.
എന്നാ തീരെ അറിഞ്ഞിട്ടില്ല.
അമ്മ, ആ ഇതിൽ കുറച്ച് ഉപ്പിട്, ഉപ്പിട്.
ഏതില്?
തീരെ ഉപ്പില്ല. ഞാനത് നോക്കണേ.
ഏതില്?
ദാ ഈ സാധനം കാളൻ.
അതിലിടാ.
Navya, ഉണ്ണുണ്ട ടീച്ചറേ, ടീച്ചറേ എന്നെ വിളിച്ചിട്ടോ.
ആ ഉണ്ണിക്കണ്ണൻ തിന്നാ.
Navya,
അത് നോക്കില്ലല്ലോ, അത് ഉണ്ടാക്കുമ്പോ അതാണ്.
അതന്നെ. ഉണ്ണികളമ്പ് അമ്മ.
എന്നാ സാമ്പാർ, സാമ്പാർ.
അമ്മ, അമ്മ സെറ്റാക്കി തരാൻ
സാമ്പാർ. മര്യാദക്ക്.
സെറ്റാക്കി തരാം.
എന്തുട്ടത്? എന്താടാ?
സെറ്റാക്കി തരാറുണ്ട്.
വാട്ട്?
ചോറ്.
അമ്മ എല്ലാം സെറ്റ് ചെയ്ത് തരാ.
സാമ്പാറ്, പപ്പടം, ഒരു ഒന്നും കിട്ടില്ലല്ലോ. Navya, ദേ. മനുവോ, പപ്പടം, പപ്പടം. അല്ല അമ്മ പപ്പടം, മോളെ പപ്പടം. അല്ല അഭിയോ, സാമ്പാട്ടാ കാണാൻ ഉപ്പിട്ടാ അഭിയ. ആ മതി മതി.
മേമ ഇടാൻ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ആദ്യം അടപ്പ് തുറന്ന് ഒക്കെ വേണേ. എപ്പോഴാ? അത് അതിങ്ങനെ ഇളക്കി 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 മേമയ്ക്ക് കൊടുക്കണ പണി.
അമ്മ, അച്ചാറ്.
നവ്യേ, എവിടെ കാളം പാത്രം? അവിടെ എന്താ കഴിക്കാം?
ആ ഉപ്പല്ലേ പറഞ്ഞേ?
സന്തോഷേട്ടനെ കൂട്ടാൻ കേട്ടോ.
അവിടെ അവിടെ അബ്യാ അതിൽ കാളം കൂടാ, കാള സുഖല്ലേ? ഇവിടെ.
കാളല്ലുപ്പിടാമാ.
അബ്യാ, ഏതാ വണ്ടി അബ്യ? അവർ വന്ന വണ്ടി
ഹാരിയർ.
എന്തുണ്ട്? ഏ, എടി, ഉപ്പ് ഉപ്പല്ല ചെയ്തോണ്ടോ?
കുറച്ചിട്ട് നമ്മ കാളില്.
ഇനി എന്താ?
അമ്മ എല്ലാം
മേമേ, ഉപ്പേരിടിയില്ല.
ഇവിടെ എന്തൊക്കെ തള്ളു?
ഉപ്പേരിടില്ല.
അച്ചാറിട്ടിട്ടില്ല.
ഏതച്ചാറാ?
അച്ചാറൊക്കെ ഒന്ന് കൊടുക്കേ.
ഇതാ, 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 ഇതാ. എനിക്ക് അവിടേക്ക് എത്തുന്ന.
നാരങ്ങ ഇടില്ല.
ആ, അച്ഛൻ്റെ.
ആ.
ഉണ്ണിക്ക് എടുത്തോളാം.
എന്നാ, മേടിച്ചോ. എടാ സന്തോഷേ.
ഇപ്പൊ തന്നെ പോണം.
ആ.
ഇപ്പൊ തന്നെ പോണം.
ആ, വാ.
ആ, പോ മാമേ. കണ്ണൻ എത്തണതിന്റെ മുമ്പ് അവിടെ എത്തി പഴയ പോലെ തന്നെ ആയി നിക്കണം അവിടെ.
ഞങ്ങളത് കോട്ടപ്പാടത്തിൽ പോയിട്ടില്ല.
ആയിക്കോ. കിട്ടിയാ?
ഉപ്പ് വരുമോ?
നിങ്ങൾ കിട്ടിയാ? മേമ കിട്ടിയാ? Navya വാങ്ങിക്കോ.
മാർക്കെങ്കിലും കിട്ടാത്ത എല്ലാവർക്കും കിട്ടിയ? ഇവിടെ എല്ലാവർക്കും കാണാതെ കിട്ടിയാ? അമ്മിക്കോ?
മോളെ, ചോറ് Navya.
ചോറ് എവിടെ സന്തോഷം കിട്ടിയോ? ആ, കൊണ്ടുവരാം.
ആഹാ.